നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്നാം ഊഴത്തിൽ modi കസറുന്നു. saudi കൈവിട്ട ഡോളറിനെ ഇപ്പോൾ മലർത്തിയടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. ഇതോടെ ഇന്ത്യയുടെ തലവര തെളിയുകയാണ്. അമേരിക്കയുമായുള്ള പെട്രോ ഡോളർ കരാർ അവസാനിപ്പിച്ചിരിക്കുന്നു saudi അറേബ്യ. അമേരിക്കയുമായി 50 വർഷമായി തുടരുന്ന പെട്രോ ഡോളർ കരാറാണ് ഇതോടെ ഇല്ലാതായത്. ഇതോടെ US ഡോളറിന് പകരം Chinese RMB, euro, yen, yuan, രൂപ തുടങ്ങി വ്യത്യസ്തമായ കറൻസികൾ ഉപയോഗിച്ച് ഇനി സൗദിക്ക് എണ്ണയും മറ്റ് സാധനങ്ങളും വാങ്ങാൻ സാധിക്കും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളുടെ സാധ്യതയും ഈ രാജ്യത്തിന് ഇനി ഉപയോഗപ്പെടുത്താനാകും. ആഗോള സാമ്പത്തിക ചക്രത്തെ തകിടം മറിക്കാൻ ശേഷിയുള്ളതാണ് പെട്രോ ഡോളർ കരാറിന്റെ അന്ത്യം. ഡോളറിന്റെ കരുത്തിൽ america സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് ഒരുപോലെ തിരിച്ചടി നൽകുകയാണ് പെട്രോ ഡോളർ അവസാനിപ്പിക്കാനുള്ള സൗദിയുടെ ഈ തീരുമാനം. 1944-ൽ 44 സഖ്യരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ന്യൂ ഹാംഷെയറിലെ ബ്രെട്ടൻവുഡിൽ എത്തുന്നു. ഒരു രാജ്യത്തെയും പ്രതികൂലമായി ബാധിക്കാത്ത വിദേശ നാണ്യം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സംവിധാനം കൊണ്ടുവരണം എന്നതായിരുന്നു ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം. കറൻസികളെ സ്വർണവുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നൊരു ആശയം ഉണ്ടാവുകയും അവ US ഡോളറുമായി ബന്ധിപ്പിക്കാം, ഓരോ രാജ്യത്തിന്റെയും സെൻട്രൽ ബാങ്കുകൾ അവരുടെ കറൻസികൾക്കും ഡോളറിനുമിടയിൽ നിശ്ചിത വിനിമയ നിരക്ക് നിലനിർത്താം എന്നും തീരുമാനമാകുന്നു. ബ്രെട്ടൻവുഡ് കരാർ പ്രകാരം US dollar ലോക കരുതൽ കറൻസിയായി അങ്ങനെ മാറുകയാണ്. 1971 വരെ അമേരിക്കൻ ഡോളർ സ്വർണ്ണവിലയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ബ്രെട്ടൻവുഡ്സ് കരാർ പ്രകാരം ഒരു ഔൺസ് സ്വർണത്തിന് 35 അമേരിക്കൻ ഡോളർ എന്നതായിരുന്നു അടിസ്ഥാന വില. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് എം നിക്സൺ ഇത് അവസാനിപ്പിച്ചതോടെയാണ് ഡോളറിന്റെ വില ഇടിഞ്ഞു തുടങ്ങിയത്. തുടർന്നാണ് സ്വർണത്തെക്കാൾ സുരക്ഷിതമായ നിക്ഷേപങ്ങളിലേക്ക് തിരിയണമെന്ന ആവശ്യം ഉയരുന്നതും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് വേണ്ടി 1972-ൽ പെട്രോ ഡോളർ എന്നൊരാശയം നിലവിൽ വരുന്നതും. ഇതിനിടയിലാണ് അറബ് ഇസ്രയേൽ യുദ്ധമുണ്ടാകുന്നത്. ഇസ്രയേലിനെ സഹായിക്കുന്നു എന്ന ആരോപണത്തെ തുടർന്ന് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് അമേരിക്കയെ ഉപരോധിച്ചു. ഇത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വർധനവുണ്ടാക്കി. ഇതിന് പരിഹാരമായാണ് 1974 ജൂൺ 8-ന് US state secretary Henry കിസിഞ്ചറും saudi രാജകുമാരൻ ഫഹദ് ബിൻ അബ്ദുൽ അസീസും പെട്രോ ഡോളർ കരാർ ഒപ്പുവെക്കുന്നത്. 50 വർഷത്തേക്കായിരുന്നു ഈ കരാർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു കരാർ അന്നത്തെ കാലത്ത് ഇരു രാജ്യങ്ങൾക്കും ആവശ്യവുമായിരുന്നു. സൗദിയിൽ നിന്നുള്ള എണ്ണ മുടങ്ങാതിരിക്കുക അമേരിക്കയുടെ ആവശ്യവും വിൽപ്പന നടത്തേണ്ടത് സൗദിയുടെ ആവശ്യവുമായിരുന്നു. പകരം saudi അറേബ്യയ്ക്ക് സാമ്പത്തികവും സൈനികവുമായ സഹായം തന്നെയാണ് america വാഗ്ദാനം ചെയ്തിരുന്നത്.
എണ്ണ വാങ്ങുന്നതിന് ഡോളർ വേണമെന്ന നിബന്ധന കർശനമാക്കിയതോടെ മറ്റു രാജ്യങ്ങൾക്കും ഡോളറിൽ വിനിമയം ചെയ്യേണ്ടത് അത്യാവശ്യമായി മാറി. ഇത് ഡോളറിന്റെ, അമേരിക്കൻ കറൻസിയുടെ വിനിമയം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സൗദിയുമായാണ് america കരാറിൽ ഒപ്പിട്ടത് എങ്കിലും ഇത് പിന്തുടർന്ന് എല്ലാ ഒപെക് രാജ്യങ്ങളും ഡോളറിനെ പ്രധാന വിനിമയ മാർഗമായി ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ 1074 മുതൽ 50 വർഷത്തേക്കുള്ള ഈ കരാറിനാണ് 2024 ജൂൺ 8-ന് അവസാനം വന്നിരിക്കുന്നത്. അവസാനിച്ച കരാർ saudi അറേബ്യ ഇനി പുതുക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി മുതൽ saudi അറേബ്യയുമായി എണ്ണ വ്യാപാരത്തിൽ അമേരിക്കയുമായി യാതൊരു നിയന്ത്രണവും ഉണ്ടാകില്ല. ഇനി ഏത് രാജ്യത്തിന് എണ്ണ വിറ്റാലും അതാത് കറൻസിയിൽ വേണമെങ്കിൽ സൗദിക്ക് വാങ്ങാവുന്നതാണ്. ഇന്ത്യയുമായുള്ള കരാർ അനുസരിച്ച് ഇന്ത്യക്ക് ഇനി മുതൽ എണ്ണ കൊടുക്കുന്നതിന് വിലയായി ഇന്ത്യൻ രൂപ വാങ്ങാം. മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള വിനിമയങ്ങൾക്കും രൂപ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ ഇല്ലാതെയാകുന്നത് ഡോളറിന്റെ അപ്രമാദിത്തമാണെന്ന് മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ വിനിമയ ശക്തിയും ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഉയരാനും ഇത് സാധ്യതയാകും. പുതിയ ലോക സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി സാമ്പത്തിക പങ്കാളിത്തം വിപുലപ്പെടുത്താനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് saudi അറേബ്യ. ഒപ്പം US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കരാർ അവസാനിപ്പിക്കുന്നതിലൂടെ saudi ലക്ഷ്യമിടുന്നുണ്ട്. സൗദിയുടെ ഈ തീരുമാനം മറ്റ് രാജ്യങ്ങൾ കൂടി, മറ്റ് എണ്ണ ഉൽപാദക രാജ്യങ്ങൾ കൂടി പിന്തുടരുകയാണെങ്കിൽ അമേരിക്കയും ഡോളറിനും വലിയ തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വരിക എന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ 1-2 വർഷമായി ഇന്ത്യ ഇത്തരമൊരു നീക്കം മുന്നിൽ കണ്ടു തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രൂപയിൽ ഇന്ധന വിൽപ്പനയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. യുക്രൈൻ റഷ്യൻ യുദ്ധസമയത്തും റഷ്യയുമായുള്ള കരാറിനെ തുടർന്ന് ഇന്ത്യൻ രൂപയ്ക്ക് വലിയ കുതിപ്പ് ഉണ്ടായിരുന്നു. ഇതിനോടകം യൂറോ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രൂപയും ഡോളറിനെ മലർത്തിയടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനു മുൻപ് തന്നെ ഡോളറിനെ വിനിമയത്തിന് ഉപയോഗിക്കുന്നത് പല രാജ്യങ്ങളും അവസാനിപ്പിച്ചിരുന്നു. അടുത്തിടെ ഇന്ത്യ UAE-യിൽ നിന്ന് രൂപ കൊടുത്ത് ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നു. റഷ്യയും സമാനമായി റൂബിളിൽ എണ്ണ വിൽപ്പന നടത്തിയ വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ ഡോളർ ഒഴിവാക്കാനുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തിലൂടെ എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന ആശങ്കയിൽ തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരും. Malayalivartha Inside.